Hi friends, hi hi. ഇന്ന് ഞാനും ഐഷുമോളും വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി കാര്യം പറയാനായിട്ടാണ് കേട്ടോ. കുറേ കാലമായി ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ട്, അപ്പോൾ ഇന്ന് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് വലിയൊരു കാരണം തന്നെയാണ്. അതെൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു മാറ്റം, ആ മാറ്റം നിങ്ങളെയും കൂടി കാണിച്ചു തരാനാണ് ഇന്ന് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എൻ്റെ ഐഷുമോൾക്ക് ഇപ്പോൾ ഒരു വയസ്സായി. അപ്പോൾ ഈ ഒരു വയസ്സാവുന്ന ഒരു 11 മാസമൊക്കെ ആയപ്പോഴത്തേക്കും ഇവളുടെ രണ്ട് കവിളിലും ചെറിയ വെള്ള കുത്തുകുത്തു പാടുകൾ കാണാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഇത് വന്നപ്പം ശരിക്കും ഞാനും ഹസ്ബൻഡാണേലും ഞെട്ടിപ്പോയി. കാരണം കൊച്ചിൻ്റെ മുഖത്ത് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെന്ന് പറഞ്ഞാൽ ഞാനങ്ങനെ ഒരുപാട് പൗഡർ യൂസ് ചെയ്യലില്ല, അങ്ങനെ ക്രീമോ കാര്യങ്ങളൊന്നും കൊച്ചിൻ്റെ മുഖത്തേക്ക് അപ്ലൈ ചെയ്യലില്ല, അങ്ങനെയൊന്നും ചെയ്യലില്ല. പക്ഷെ എന്നിട്ടും അത് വന്നപ്പം ഞാനും വിചാരിച്ചത് എന്തുകൊണ്ടാണ് വന്നതെന്ന് അറിയില്ലാത്തതുകൊണ്ടെന്ന്. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ കാണാൻ പോയി. അപ്പോൾ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് പ്രശ്നമില്ല, ഒരു ഓയിൻമെൻറ്റ് തന്നു. ആ ഒരു ഓയിൻമെൻറ്റും തൂത്തു. ഞാൻ ആ ഓയിൻമെൻറ്റ് ഉപയോഗിച്ചിട്ടാണല്ലോ എനിക്ക് അത്ര വലിയ മാറ്റം ഇല്ലായിരുന്നു. അപ്പോൾ അതിലങ്ങനെ വലിയ മാറ്റം വരാണ്ടായപ്പം ഒരു ദിവസം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടു, കുട്ടികളുടെ മുഖത്ത് ഇങ്ങനെ വെള്ളപ്പാടുകൾ വരുന്നത് സർവ്വസാധാരണമാണ്, അത് പ്രശ്നമില്ല, അത് കുറച്ച് കഴിഞ്ഞിട്ടേക്ക് മാറിക്കോളൂ എന്ന് കണ്ടു. അതിനെന്തെങ്കിലും മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്താൽ മതി എന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഞാൻ ഇത് കണ്ടു കഴിഞ്ഞപ്പം എൻ്റെ അടുത്ത് ഫോറവറിൻ്റെ അലോവേരയുടെ ജെല്ലുണ്ടായിരുന്നു, അതിൻ്റെ ആ ഒരു മോയ്സ്ചറൈസർ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ സ്ഥിരമായിട്ട് ഇതൊക്കെ ഉപയോഗിച്ച് കൊടുക്കാൻ തുടങ്ങി. അതായത് ഡെയിലി അവൾ രാത്രി അവൾ ഉറക്കുന്നതിന് മുന്നേ മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് മുഖത്ത് ഇത് കുറച്ചെടുത്തിട്ട് ചെറിയൊരു ഡ്രോപ്പ് എടുത്തിട്ട് ഇവളുടെ മുഖത്ത് അപ്ലൈ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഞാനൊരു ഒന്നൊന്നര രണ്ടാഴ്ചയോളം ഇപ്പോൾ യൂസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അതിലെനിക്ക് നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ പറയുമ്പം നിങ്ങൾക്കത് എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാനത് കാണിച്ചു തരാം കുഞ്ഞിൻ്റെ മുഖത്ത് വന്നിട്ടുള്ള ചെറിയ വെള്ളപ്പാടുകൾ വന്നിട്ടുള്ള മാറ്റം. നല്ല മാറ്റം എന്ന് പറഞ്ഞാൽ അത്രയും അടിപൊളി ചേഞ്ചാണ് കുഞ്ഞിൻ്റെ മുഖത്തെ ആ വെള്ളപ്പാടുകളിൽ വന്നിട്ടുള്ളത്. അപ്പൊ ഇത് കണ്ടപ്പം ഹസ്ബൻഡ് ആണേലും പറഞ്ഞു ഇപ്പം ചെറിയ മാറ്റമൊക്കെ വന്നിട്ടുണ്ടല്ലോ, വെള്ളപ്പാടൊക്കെ നന്നായിട്ട് കുറഞ്ഞല്ലോ എന്ന് ഹസ്ബൻഡും പറഞ്ഞു. അപ്പൊ എനിക്കും ഉറപ്പായി, ആ ശരിയാണല്ലോ, ശരിയാ, നന്നായിട്ട് മാറി. എനിക്കും ഒരാളോട് പറഞ്ഞപ്പോ കുറച്ചും കൂടി ഒരു ഉറപ്പായി. പക്ഷെ നല്ല മാറ്റം വന്നിട്ടുണ്ട്. അത് ഈ ഒരു പ്രൊഡക്റ്റിനെ പറ്റി ഞാൻ മുന്നേ എൻ്റെ ഇത് ഈ ചാനലിൽ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് ചിലപ്പോൾ ഓർക്കും പ്രൊമോഷൻ ആണെന്നൊക്കെ ഓർത്ത് ഓരോരുത്തരും ചെയ്യുന്നുണ്ടാവും. പക്ഷേ ഇതൊരിക്കലും ഞാൻ പ്രൊഡക്റ്റിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നല്ല. എൻ്റെ ഇപ്പൊ കുഞ്ഞിന്റെ മുഖത്ത് വന്നിട്ടുള്ള ഒരു മാറ്റം, അത് മാത്രമേ എനിക്ക് ആ പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ടുള്ള നല്ല പ്രൊഡക്റ്റായിട്ട് ഫീൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ ചാനലിലൂടെ ഈ ഒരു പ്രൊഡക്റ്റിനെ പറ്റി റിവ്യൂ ചെയ്തിട്ടുള്ളത്. ഇപ്പം കുഞ്ഞിപ്പോൾ ഉപയോഗിക്കുന്ന ഈ പ്രൊഡക്റ്റ് ഇപ്പം ഇവർക്ക് തൂത്തു കൊടുത്തിട്ടാണെങ്കിൽ തന്നെ ആ പാടുകൾ നല്ല മാറ്റം വന്നിട്ടുണ്ട്. വേറെ യാതൊരുവിധ പ്രശ്നങ്ങളും കൊച്ചിന് ഇല്ല. കുഞ്ഞിന് അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളും മുഖത്ത് വന്നിട്ടുമില്ല. ഇതാണ് ആ പ്രൊഡക്റ്റ്.
ഇത് ഞാൻ എന്റെ മുന്നേ ഒരു വീഡിയോയിലുണ്ട്. അതുപോലെ തന്നെ ഞാൻ കുഞ്ഞിന്റെ മുഖം കാണിച്ചു തരാം. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. വെച്ചാൽ ഇതിന് മുന്നേ ഉള്ള ഫോട്ടോ എൻ്റെ കയ്യിലില്ല, ഇത് എത്രത്തോളം ഈ പാടുണ്ടായിരുന്നെന്ന്. പക്ഷേ ഇപ്പൊ അത് നല്ല മാറ്റം വന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാമേ.
ഇതാണ് അവളുടെ, അവള് മര്യാദയ്ക്ക് ഇരുന്ന് തരുന്നില്ല. അതാ ഇതാണ് മുഖത്ത് ആ ചെറിയ വെള്ളപ്പാടുകൾ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പിന്നെ ഈ സൈഡും ഉണ്ട് പാട്. അതിപ്പോൾ ചിരിക്കലല്ല, ആ കാണിച്ചേ, ആ ഉണ്ടോ.
അപ്പം വൃത്തിക്ക് കാണാൻ പറ്റിയിട്ടുണ്ടെന്ന് അറിയില്ല, പക്ഷേ എന്നാലും കുറച്ചൊന്ന് അത് ജസ്റ്റ് ആ കുഞ്ഞിൻ്റെ മുഖം വരുമ്പോൾ ഒന്ന് പോസ് ചെയ്ത് വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇപ്പം അത് ഏകദേശം നന്നായിട്ട് മാറിയെന്ന് തന്നെ പറയാം കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് വെള്ള പാടുകളായിരുന്നു കേട്ടോ. ഈ കവിളിൻ്റെ ഇവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു, രണ്ട് കവിളിലും. എന്നിട്ട് ഇവിടെ മുതലേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അവൾക്ക്, ഇങ്ങനെ ഉണ്ടായിരുന്നു. ഇവിടെയാണേലും ഇവിടെയാണേലും നന്നായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്നിട്ട് ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്തതിന് ശേഷം നല്ല മാറ്റമാണുള്ളത്. ഇവർ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, 6 മന്ത്സിന് ശേഷമുള്ള എല്ലാ കുട്ടികൾക്കും വളരെ സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ് അലോവേര ജെല്ലി, ഫോറവറിൻ്റെ അലോവേര ജെല്ലി എന്ന് പറഞ്ഞത്. ഇതൊരു അലോയ് മോയ്സ്ചറൈസറാണ് ഇത് ശരിക്കും. അത്ര നല്ല പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ അത്ര നല്ല പ്രൊഡക്റ്റാണ്. എനിക്കിപ്പോൾ ഐഷുമോടെ മുഖത്ത് അത്രയും ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ കാരണം വെച്ചാൽ എനിക്കിതുപോലെ കുഞ്ഞുങ്ങളുടെ മുഖത്ത് വെള്ളപ്പാടുകളൊക്കെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഓയിൻമെൻ്റ് ഒക്കെ തൂത്തിട്ട് മാറാത്ത ഏതെങ്കിലും കുട്ടികളുടെ അമ്മമാർ ഈ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഇതൊന്ന് മേടിച്ച് കുട്ടികൾക്കൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. ധൈര്യമായിട്ട് വളരെ സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ്. പിന്നെ ഈ പ്രൊഡക്റ്റിൻ്റെ വേറെയും ഉപകാരങ്ങളുണ്ട്, അതൊക്കെ ഞാൻ മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും അവർക്കറിയാവുന്ന ഏതെങ്കിലും കുട്ടികളുടെ മുഖത്ത് ഇതുപോലെ വെള്ളപ്പാടുകളോ അല്ല വലിയവരുടെ ആണെങ്കിലും ഓക്കെയാണ്, പ്രശ്നമൊന്നുമില്ല, അവർക്കും മാറ്റിയെടുക്കാൻ പറ്റുന്നുള്ളൂ. മുഖത്തൊക്കെ വെള്ളപ്പാടുകളോ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഈ പ്രൊഡക്റ്റ് ഒന്ന് സജസ്റ്റ് ചെയ്യുക. അത്രയും നല്ല പ്രൊഡക്റ്റാണ്. 100% വിശ്വസിച്ച് കുഞ്ഞുങ്ങൾക്കാണേലും വലിയവർക്കാണേലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഐഷുമോളെയും കൂടി കൊണ്ടുവന്നിട്ട് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ മാക്സിമം ഇതൊന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. എല്ലാവരും ഹാപ്പി സേഫ് ആയിട്ടിരിക്കുക. Thank you. Tata Tata പറഞ്ഞ ഐഷു. ടാറ്റാ ടാറ്റാ ടാറ്റാ.